പറയുന്നത്. അദ്ദേഹത്തിന് വിവരക്കേട് കൊണ്ടുണ്ടായതാവാം, എങ്കിൽ പോലും അദ്ദേഹം പറയാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു ഈ ഒരു സാഹചര്യത്തിൽ പറയുകയുണ്ടായത്. എന്തായാലും അത് തിരുത്തി പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ പറഞ്ഞ കാര്യമെന്നും പറഞ്ഞ പോലെ തന്നെ ആവുമല്ലോ. എങ്കിലും ഇത്ര മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ വിഷമായിരിക്കാം പുറത്തു വന്നത്. ഒരു സ്ത്രീ ചെയ്ത ഒരു നേട്ടത്തെ അല്ലെങ്കിൽ ഒരു പോരാട്ടത്തിൽ അവൾ പങ്കുകൊണ്ട ആ ഒരു സന്തോഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു അഭിമാനത്തിന്റെ നിമിഷത്തിൽ അവളെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു നീക്കം തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും വിജയ് ഷായ്ക്ക് വെച്ചത് വിജയ് ഷായ്ക്ക് തന്നെ കൊണ്ടു, വേറെ ആർക്കും എന്ത് പറ്റി. എന്തായാലും സോഷ്യൽ മീഡിയ ഒട്ടാകെ വിജയ് ഷായ്ക്കെതിരെയുള്ള വിമൻസ് ആവട്ടെ അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ എല്ലാം ആവട്ടെ, എല്ലാവരും BJP പ്രവർത്തകരടക്കം അദ്ദേഹത്തെ തള്ളി മാറ്റുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ തള്ളുകയായിരുന്നു ഈ ഒരു സംഭവത്തിന് ശേഷം. എന്തായാലും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റാൻ വരെയുള്ള തീരുമാനങ്ങൾ വരെ എടുത്തു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ചെയ്തത് വളരെ തെറ്റായ കാര്യമാണ്. എന്തായാലും നമ്മുടെ കേണൽ ഖുറേഷിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാതെ നിങ്ങൾക്ക് ഇനി ഒരു ക്ഷമയും കോടതി നൽകുന്നില്ല. ഇനി നിങ്ങൾ ക്ഷമ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ കോടതി ഇത്ര ഇത്ര കേസുകൾ നിങ്ങളുടെ മേലിൽ ചുമത്തി നിങ്ങളെ ജയിലടയ്ക്കും. സോ നിങ്ങൾ എന്തായാലും സ്ത്രീത്വത്തെ അപമാനിച്ചു, ഇന്ത്യ അപമാനിച്ചു. ഒരു മന്ത്രി എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒറ്റൊരു ദിവസം കൊണ്ട് ചെയ്തു. സോ നിങ്ങൾക്ക് ഇനി അവരുടെ മുന്നിൽ മാത്രമേ മാപ്പുള്ളൂ. കേണൽ സോഫിയ ഖുറേഷിയുടെ മുന്നിൽ, അവരുടെ മുന്നിൽ പോയി മാപ്പ് പറയുക. ഈ ഒരു ഇനി ഒരു സ്ത്രീത്വത്തെ അപമാനിക്കില്ല എന്നുള്ള രീതിയിലൊരു പ്രഖ്യാപനം നടത്തുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കിട്ടാനുള്ളത് കിട്ടി ബോധിച്ചു നമ്മുടെ വിജയ് ചേട്ടന്. വിജയ് അല്ല കേട്ടോ, നമ്മുടെ വിജയ് ഷാ, മന്ത്രി വിജയ് ഷായ്ക്ക്.